Kottayam Kumily ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ മണർകാട് ഐരേറ്റുനടയിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നു. പാടശേഖരങ്ങളുടെ നടുവിലാണ് മണർകാട് ഐരേറ്റുനടയിലെ ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഈ ഭാഗത്തെ റോഡിൽ എന്നും ബലക്ഷയമുണ്ടാക്കാറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കനത്ത മഴയിൽ മുപ്പത് മീറ്ററോളം ദൂരത്തിൽ റോഡിന്റെ മധ്യഭാഗം വരെ തകർന്നിരുന്നതിനെ തുടർന്ന് ദേശീയപാത അധികൃതർ കഴിഞ്ഞ വർഷമാണ് നവീകരണം നടത്തിയത്. റോഡ് ബലപ്പെടുത്താൻ പാടത്ത് ഫൗണ്ടേഷൻ ഇട്ട് ബെൽറ്റ് വാർത്ത് കൽക്കെട്ട് കെട്ടിയുയർത്തിയാണ് ദേശീയപാത അധികൃതർ നിർമ്മിച്ചത്. എന്നാൽ കഴിഞ്ഞിടെയുണ്ടായ കനത്ത മഴയ്ക്ക് പിന്നാലെ റോഡ് വീണ്ടും ഇരുന്നു. ഇതോടെ ബലക്ഷയം വീണ്ടും ഉണ്ടായി ടാറിങ്ങിന് വിള്ളലുണ്ടാകുകയായിരുന്നു. വാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന ദേശീയപാതയിലെ ഈ ബലക്ഷയം ഇതിനോടകം നിരവധി അപകടങ്ങൾക്കും കാരണമായിട്ടുണ്ട്.
പിന്നെ മാത്രമല്ല, ആ സൈഡൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടേ വേറെ വണ്ടിയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് സ്ലോ ആകുന്ന ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നു. അത് ഇത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ പോകേണ്ട കാര്യമില്ല.
ആ
ഇതിപ്പോൾ പണിത് റീസെന്റ്ലി അല്ലേ പണിത്?
പണിത് എത്ര നാളായി പണിതിട്ട്?
ഓ, കുറച്ച് നാളായതേ ഉള്ളൂ. ഈ സൈഡൊക്കെ കെട്ടിയതൊക്കെ കുറച്ച് നാളായതേ ഉള്ളൂ, അധികമായിട്ടില്ല.
കുറച്ച് നാളാണ്, കുറച്ച് നാൾ. ഏറ്റവും ബുദ്ധിമുട്ട് ടൂ വീലർ ഓടിക്കുന്ന ആളുകൾക്കായിരിക്കും.
ടൂ വീലർക്കാണ് ഞാൻ കൂടുതൽ സമയത്തും ടൂ വീലറാണ്. ഇന്ന് മാത്രമാണ് ഇങ്ങനെ കാരണം വന്നത്.
ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് ഭീഷണി. കഴിഞ്ഞിടെ റോഡ് ഇരുന്നു പോയതിനെ തുടർന്ന് ടാറിങ്ങിലുണ്ടായ കേറിയിറക്കങ്ങളിൽപ്പെട്ട് നിയന്ത്രണം വിട്ടുള്ള അപകടത്തിൽ മണർകാട് സ്വദേശിക്ക് പരിക്കേറ്റിരുന്നു. കുപ്പിക്കഴുത്ത് പോലെയുള്ള ഈ റോഡ് വേണ്ട വിധത്തിൽ ശാസ്ത്രീയമായി നവീകരിച്ചില്ലെന്ന ആക്ഷേപവും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. വശങ്ങൾക്ക് വീതി കൂടിയതോടെ അനധികൃതമായി വലിയ വാഹനങ്ങളടക്കം സ്ഥിരമായി പാർക്ക് ചെയ്യുന്നതും ചെറുകടകളും പിന്നാലെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. കനത്ത മഴ പെയ്യുമ്പോൾ പാടശേഖരങ്ങളിലുണ്ടാകുന്ന വെള്ളക്കെട്ട് മൂലമാണ് റോഡ് വീണ്ടും ഇരുന്നു താഴ്ന്നതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇതിനാൽ അടിയന്തരമായി ഈ ഭാഗത്തെ റോഡിന്റെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നും നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെട്ടു.
ഇത് വഴി പോയിട്ടാണ് ഇതുപോലെ താന്ന് കിടന്നിട്ടാണ് അവർ രണ്ടാമത് റീകണ്ടീഷൻ ചെയ്തത്. എങ്കിലും ഇത് താന്ന് തന്നെയാണ് കിടക്കുന്നത്. എന്താ കാരണം എന്നറിയാൻ മേല. ഇത് മണ്ണിൻ്റെ ഉറപ്പാണോ ബലക്കുറവാണോ എന്നറിയാണ്ട് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇത് രണ്ട് മാസം പോലും തികച്ചായിട്ടില്ല ഈ വഴിപ്പണി തീർന്നിട്ട്. ഇത് യാത്രക്കാർക്ക് വളരെയധികം അപകടം നിറയ്ക്കുന്നതാണ്. ടൂ വീലറുകാരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. കണ്ടോ, വണ്ടി വരുമ്പോൾ കാണാനറിയാം, ആ ചെരിഞ്ഞാണ് വണ്ടി അവിടെ നിന്നും പാഞ്ഞു വരുന്നത്. ഇവിടെ അപകട മേഖല ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അരിയാറ്റുനാട് പാലത്തിൽ നടക്കുന്ന സംഭവം.
News bureau, Kottayam.